വീഥികളെ അമ്പാടിയാക്കി ശോഭായാത്രകൾ. ശാസ്താംകോട്ട മുതുപിലാക്കാട്ട് നൂറുകണക്കിന് പേരാണ് ശോഭായാത്രയിൽ പങ്കെടുത്തത്. മുതുപിലാക്കാട് പാർത്ഥസാരഥി ബാലവേദിയാണ് ശോഭായാത്ര നടത്തിയത്. മഞ്ഞപ്പട്ടുടുത്ത് മയിൽപ്പീലി ചൂടിയ നിരവധി ഉണ്ണിക്കണ്ണന്മാർ ഗ്രാമവീഥിയിൽ പിച്ചവെച്ചു. കൂടെ വർണ്ണവസ്ത്രമണിഞ്ഞ ഗോപികമാരും അണിനിരന്നു. നാമജപ സംഘങ്ങളും വാദ്യമേളങ്ങളും അകമ്പടിയായി. പുണ്യമീ മണ്ണ്, ധന്യമീ ജന്മം എന്ന സന്ദേശമുയർത്തി മുതുപിലാക്കാട് പാർത്ഥസാരഥി ബാലവേദി സംഘടിപ്പിച്ച ശോഭായാത്ര മുതുപിലാക്കാട് ഗ്രാമത്തെ അക്ഷരാർത്ഥത്തിൽ അമ്പാടിയാക്കി. മിഥിലാപുരിയിൽ നിന്നാണ് ശോഭയാത്ര ആരംഭിച്ചത്. പരിസരവാസികളുടെ സ്നേഹലാളന ഏറ്റുവാങ്ങി ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തിയ ഘോഷയാത്രയെ ക്ഷേത്രഭരണസമിതി സ്വീകരിച്ചു. തുടർന്ന് ചടുല നൃത്ത ചുവടുകളുമായി എത്തിയ കൃഷ്ണനും ഗോപികമാരും കാഴ്ചക്കാരുടെ മനം കവർന്നു.
మాయని బాధ పిల్లల గోవిన రాగము చేయమని ఎవరిని ఎవరితోటి ముడిపెడుతూ నాదా.
തുടർന്ന് ഉറിയടി, കഥകളി എന്നിവയും നടത്തി. News bureau, Sasthamkotta.